ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെജ് പുലാവും പ്രോൺസ് ചില്ലിയാണ്. അതിനായിട്ട് 1/2 കിലോ പ്രോൺസ് തൊണ്ടൊക്കെ നീക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുരുമുളക് പൊടിയും കുറച്ചിട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചു. അതിനുശേഷം ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാതെ ഫ്രൈ ആവണ്ട, ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാതെ ഫ്രൈ ആവാതെ സ്മൂത്തായി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. പ്രോൺസ് അപ്പോൾ റെഡിയായി, ജസ്റ്റ് കുക്കായി. ഇനി നമുക്കതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഒരു കടായിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കണേ. അതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ചൈനീസ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ഇടുന്നത് നല്ലതാണ്, കളറിനും ടേസ്റ്റിനും ഒക്കെ. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ഗാർലിക്കും ജിഞ്ചറും ഇട്ട് കൊടുക്കാം. ഒന്ന് പച്ചമണം മാറി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓണിയൻ ഡൈസ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ക്യാപ്സിക്കാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് വീണ്ടും ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് 2 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് കുക്കാവാൻ.
വെജിറ്റബിൾസൊക്കെ ഒന്ന് സ്മൂത്തായതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കാം. പ്രോൺസ് വറുത്ത ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അപ്പോൾ നമ്മുടെ ആ മസാലയും ഒക്കെ മണവും നല്ല പ്രോൺസിൻ്റെ മണമൊക്കെ കിട്ടും. അത് ആ വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ സോയാ സോസാണ്. ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് എടുക്കണം. ഇനി ഇത് നമുക്ക് ഈ നമ്മുടെ നേരത്തെ പ്രോൺസിൻ്റെ ആ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല തിക്കായി കിട്ടും നമ്മുടെ ഗ്രേവി. ഇതിൽ വേറെ ടേസ്റ്റ് മേക്കർ ഒന്നും ഞാൻ ആഡ് ചെയ്യണില്ല. സോയാ സോസ് മാത്രമേ ചേർക്കണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ പ്രോൺസ് ചില്ലിയുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് ഓണിയനും കൂടി ചേർക്കേണ്ടതാണ്, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. ഇവിടെ അവൈലബിൾ അല്ല സ്പ്രിങ് ഓണിയനൊന്നും. ഇനി നമ്മളുടെ സ്പെഷ്യൽ വെജ് പുലാവാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ടേസ്റ്റ് പുലാവിൻ്റെ കൂട്ടാൻ വേണ്ടി നമ്മൾ പാല്, ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടാണ് പുലാവിൻ്റെ റൈസ് വേവിക്കുന്നത്. ഇത് നിങ്ങൾ ഇതുവരെയും ചെയ്തു നോക്കിയില്ലെങ്കിൽ എന്തായാലും ചെയ്തു നോക്കണം. ഈ പാല് ചേർത്താൽ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ റൈസ് ഒരു ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി ഒരു 10-15 മിനിറ്റായി വെച്ചിട്ട്. ഇനി വെള്ളവും പാലും കൂടി തിളച്ച് കഴിഞ്ഞാൽ അരിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനിയൊരു കടായിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ടതിന് ശേഷം ജിഞ്ചർ ഗാർലിക് ചതച്ചെടുത്തതും കുറച്ച് ഓണിയനും ഇട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ക്യാരറ്റ് ഹാഫ് കുക്കായി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ക്യാബേജ് അരിഞ്ഞതാണ്. പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇപ്പോൾ ഉള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പുലാവ് ഉണ്ടാക്കുന്നത്. ബീൻസും ഗ്രീൻ പീസും ഇല്ല. എല്ലാം ഇളക്കിയതിന് ശേഷം ഒന്ന് വെജിറ്റബിൾസ് സ്മൂത്താവാൻ 2 മിനിറ്റ് ഒന്ന് അടച്ച് കുക്ക് ചെയ്യാം. ഇപ്പം എല്ലാ വെജിറ്റബിൾസും നല്ലതുപോലെ കുക്കായി. അധികം ഫുൾ കുക്കാവരുത്, ഒരു ഹാഫ് കുക്കേ ആവാൻ പാടുള്ളൂ പുലാവിലേക്കുള്ള വെജീസ്. നമ്മുടെ റൈസ് ഇതാ വെന്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ റൈസ് നമ്മുടെ വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി വെച്ചതിലേക്ക് മിക്സ് ചെയ്യാം. നമുക്ക് ബസ്മതി റൈസ് ഉപയോഗിച്ചിട്ടും പുലാവ് ഉണ്ടാക്കാം. പിന്നെ സാധാ നമ്മുടെ കുഞ്ഞ് ബിരിയാണി റൈസ് ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. ഞാൻ ചെറിയ ബിരിയാണി റൈസ് കൊണ്ടാണ് ഇന്ന് പുലാവ് ഉണ്ടാക്കുന്നത്. റൈസും എല്ലാം കൂടി നന്നായി മിക്സായി നമ്മുടെ വെജ് പുലാവ് റെഡി ആയിരിക്കുകയാണ്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പ്രോൺസ് ചില്ലിയും പുലാവും റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിക്കാം.
ഇതെന്താ സ്പെഷ്യൽ?
ഇന്ന് veg pulao, prawns chilli.
Prawns chilli.
Yes. Taste ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞേ.
ചൂടുണ്ട് അത്യാവശ്യത്തിന്.
അച്ചാർ വേണോ? വേണ്ട.
ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക പ്രോൺസ് ചില്ലി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
നല്ല അല്ലേ?
സൂപ്പർ.
ഓക്കെ.
ഇന്ന് ലഞ്ചിന് കുഞ്ഞേച്ചിയുണ്ട്. ഇനി കുഞ്ഞേച്ചിയുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. നാടൻ ഭക്ഷണമാണ് ആൾക്ക് ഇഷ്ടം.
സൂപ്പറായ്യാ.
ആൾക്ക് വെജ് പുലാവ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ശരിക്കും.
പിന്നെ പ്രോൺസ് ചില്ലി ഇഷ്ടമായി. പക്ഷേ ഏറ്റവും ഇഷ്ടമായത് വെജ് പുലാവ് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you.